Hi friends, welcome back to my channel. Beef roast റെസിപ്പിയാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്ന വീഡിയോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ബീഫ് റോസ്റ്റും നല്ല ടേസ്റ്റുമായിട്ടുള്ള കടകളിൽ നിന്നും കഴിക്കാൻ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള ബീഫ് റോസ്റ്റാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയണേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് beefroast ഉണ്ടാക്കുന്ന വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇവിടെ ഞാൻ 1/4 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1.5 സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ വലിയ ജീരകപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഉപ്പ്. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുക്കറിൽ ഈ ബീഫൊന്ന് വേവിച്ചെടുക്കണം. 4-ഓ 5ഓ വിസിൽ കേട്ടാൽ മതി. കുക്കർ തുറന്ന് നോക്കിയിട്ട് വെന്തില്ല എങ്കിൽ വീണ്ടും ഒന്ന് വേവിക്കുക. റോസ്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 2 പിടി കൊച്ചുള്ളിയും പിന്നെ പച്ചമുളകും, എരിവുള്ള പച്ചമുളകാണ്, ഒരു തുടം വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു തക്കാളിയുമാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള ഞാൻ എടുത്തിട്ടുണ്ട്, അത് അവസാനം ഒന്ന് ഗാർണിഷ് ചെയ്യാനാണ്. ഇനി കൊച്ചുള്ളി 2ഓ 3ഓ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കണം. അങ്ങനെ ഇറച്ചി വെന്തിട്ടുണ്ട്. കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി വന്ന പച്ചമുളകും ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ചൂടായ ചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിട്ടുള്ള കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളകൊക്കെ ചേർത്ത് വഴറ്റിയെടുക്കണം. ഒരല്പം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ അതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. എനിക്കിവിടെ ഗരം മസാല ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ ഗരം മസാലയും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കണേ. മാറ്റി വെച്ചിട്ടുള്ള 2 പച്ചമുളകും തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. വെളുത്തുള്ളി ഇങ്ങനെ മുഴുവനായിട്ട് കിടക്കുന്നത് ഇഷ്ടമല്ലാത്തവർക്ക് അതൊന്ന് സ്കിപ്പ് ചെയ്യാം. ഇങ്ങനെ മുഴുവനായിട്ട് കിടക്കുന്നവർ ചിലർക്ക് ഇഷ്ടമാണ്, കടിക്കാൻ കിട്ടുന്ന നല്ല ടേസ്റ്റായിരിക്കും. അതുകൊണ്ടാണ് ഞാനും ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കൂട്ടൊന്ന് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ബീഫ് ഒന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ബീഫ് വേവിച്ച് കുറച്ച് പൊടികളൊക്കെ ചേർത്തിട്ടാണല്ലോ വേവിച്ചത്. അപ്പോൾ വീണ്ടും നമുക്ക് കുറച്ച് പൊടികൾ കൂടി ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ വലിയ ജീരകം ഇവയെല്ലാം കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. എരിവ് നോക്കിയപ്പോൾ പോരാത്തത് കൊണ്ട് അര സ്പൂൺ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മറന്നു പോയിട്ടുള്ള കാര്യം, അത് ഈ ഒരു സമയത്താണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ചേർത്ത് കൂടെ തന്നെ മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. beef roast ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ തീർച്ചയായും ഈ ഒരു റെസിപ്പി ചെയ്ത് നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. എന്തിൻ്റെയും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിടുന്ന വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻസൊക്കെ ഇടണേ. Thanks for watching.